എടാ, അത് കൊത്തും, തെറിച്ചു വന്ന് കൊത്തുവേ. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. രാവിലെ ഞാനൊന്ന് തൂത്തുവാരാൻ ഇറങ്ങിയാണ്. അപ്പോൾ ഉണ്ട് കാലിന്റെ തൊട്ട് കീഴിലിരിക്കുന്ന ഒരു അണലി. ജസ്റ്റ് മിസ് എന്ന് പറയാമല്ലോ, എന്നെ കടിച്ചില്ല. ഭാഗ്യം കൊണ്ട് ഞാൻ കണ്ടു. ഇത് ഒരു അണലിയായിരുന്നു. നല്ല ചൂട് സമയമായതുകൊണ്ട് ഈ തണുപ്പ് നോക്കി വരുന്നതാണ് ഇതുങ്ങൾ. കൊന്നൊന്നും കളഞ്ഞില്ല. ഞങ്ങളതിനെ ഒരു പൈപ്പിലൊക്കെ ആക്കി പിടിച്ചെടുത്തിട്ട് താഴെ പുറത്തൊരു അയ്യത്ത് കൊണ്ടുവിട്ടു. ആളൊഴിഞ്ഞൊരു സ്ഥലത്താണ് കൊണ്ടുവിട്ടത്. കൊന്നിട്ടുള്ള മഹാപാപം ഒന്നും വലിച്ചു വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനെ അവിടെ കൊണ്ട് തുറന്ന് വിട്ട്. എന്നിട്ടത് എഴഞ്ഞു പോയില്ല, അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നീട് അതിനെ കുത്തിയെടുത്തിട്ട് ഞങ്ങൾ കുറച്ചുകൂടെ താഴോട്ട് പോയിട്ട് അവിടെ കൊണ്ട് വിട്ടു. കല്ലുകൾ, മരങ്ങൾ, ചപ്പുചവറുകൾ, ഓടുകൾ, വിറകുപുരകൾ ഇതൊക്കെ ഉള്ളിടത്ത് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മണ്ണിന്റെ കളറിലാണ് ഇതിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ പെടത്തില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഒരു കടി കിട്ടിക്കഴിഞ്ഞാൽ തീർന്നു. അണലിയുടെ കടി കിട്ടിക്കഴിഞ്ഞാൽ അത് രക്തത്തെയാണ് ബാധിക്കുന്നത്. പിന്നെ രാജവെമ്പാല, മൂർഖൻ, ശംഖുവരയനൊക്കെ കടിച്ചു കഴിഞ്ഞാൽ അത് നാഡീമണ്ഡലത്തെയാണ് ബാധിക്കുന്നത്. അണലി കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മരിച്ചു പോകുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക.